ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ഒരു കഥാരൂപത്തിൽ പറയാൻ പോകുന്നത് ഭഗവാൻ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു ഗുണപാഠം കഥയാണ്. അതായത് ഭക്ഷണം നമുക്ക് ആരിൽ നിന്ന് കഴിക്കാം, ആരിൽ നിന്ന് കഴിക്കരുത്, അതുപോലെ എങ്ങനെയുള്ള വീട്ടിൽ നിന്ന് കഴിക്കാം എന്ന് പഠിപ്പിക്കുന്ന ഒരു ഗുണപാഠം കഥയാണ്. ഈ കഥ സ്വല്പമേ ഉള്ളൂ. എല്ലാവരും ഈ ഗുണപാഠം കഥ നമ്മളൊന്ന് മനസ്സിലാക്കാൻ ഏറെയുണ്ട്. അതെല്ലാവർക്കും പ്രയോജനം ചെയ്യും. അപ്പൊ എല്ലാവരും കഥയിലേക്ക് കടക്കുക. ഒരിക്കൽ ദുര്യോധനൻ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചു, തൻ്റെ കൊട്ടാരത്തിലെ ഭക്ഷണം കഴിക്കുവാനുള്ള ആ ക്ഷണം നിരസിച്ചുകൊണ്ട് വിദുരന്റെ വീട്ടിലേക്ക് പോയി ഭക്ഷണം കഴിച്ചത് എന്തുകൊണ്ട് എന്ന് ദുര്യോധനൻ ഭഗവാനോട് ചോദിച്ചു. അപ്പൊ ഭഗവാൻ കൊടുക്കുന്ന ഒരു ഉത്തമമായ മറുപടിയാണ്, അത് നമുക്ക് അത്യാവശ്യമുള്ളതാണ്. ഭഗവാൻ പറഞ്ഞു, നമ്മളെ വെറുക്കുന്നവരുടെ വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കരുത്. അവർക്ക് ഭക്ഷണം നമ്മൾ നൽകുകയും ചെയ്യരുത്. നമുക്ക് ആരോടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അവർ നമ്മുടെ വീട്ടിൽ വന്നെങ്കിൽ നമ്മൾ അവരോട് സന്തോഷത്തിലൊക്കെ ആയിരിക്കും ഇടപെടുക. പക്ഷെ ഭക്ഷണം അവർക്ക് ആ വെറുപ്പോടെ കൊടുക്കരുത്. അപ്പം നമ്മളാണെങ്കിലും സ്വയം നമുക്കെന്തെങ്കിലും ദുഃഖമോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ പോലും ആ ഭക്ഷണം കഴിക്കുന്ന സമയം നമ്മൾ സന്തോഷത്തോടെ വേണം. ദുഃഖത്തോടെയല്ല ഭക്ഷണം കഴിക്കേണ്ടത്, സന്തോഷത്തോടെയാണ്. അപ്പം ഒരാൾക്ക് ഭക്ഷണം നമ്മൾ വിളമ്പി കൊടുക്കുമ്പോഴും സന്തോഷത്തോടെ ആയിരിക്കണം, നമ്മൾ കഴിക്കുമ്പോഴും സന്തോഷത്തോടെ ആയിരിക്കണം എന്നാണ്. അങ്ങനെ കഴിക്കുന്ന ആഹാരം മാത്രമേ നമുക്ക് സന്തോഷം തരികയുള്ളൂ. ഈ സന്തോഷവും സന്താപവും ഒക്കെ തരുന്നത് വേറെ ആരുമല്ല, നമ്മളുടെ ആ മനസ്സിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിന് സന്തോഷം കിട്ടണമെങ്കിൽ സന്തോഷകരമായിട്ടുള്ള ആ രീതിയിൽ ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തിനകത്തെ വിഭവങ്ങൾ കൂടുതലോ കുറവോ അതല്ല, പക്ഷെ കഴിക്കുന്ന ഭക്ഷണം ഉള്ളത് സന്തോഷത്തോടെ കഴിക്കുക. അതാണ് നമുക്ക് ഉത്തമമായ നിർദ്ദേശം ഭഗവാൻ തരുന്നത്. എന്നിട്ട് ഭഗവാൻ പറയുന്ന ഒരു കാര്യം, അപ്പോഴ് ഞാന് എന്നെ സ്നേഹിക്കുന്നവരിൽ നിന്നും ഞാൻ ഭക്ഷണം കഴിക്കും. അതായത് പാണ്ഡവരെന്നെ ഒരിക്കലും വെറുക്കുന്നില്ല, ഞാനും പാണ്ഡവരെ വെറുക്കുന്നില്ല. അപ്പൊ അവരെന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ അവരെനിക്ക് തരുന്ന ഭക്ഷണം ഞാൻ സന്തോഷത്തോടെ കഴിക്കുന്നുണ്ട് എന്ന് ഭഗവാൻ പറഞ്ഞു. അതുകൊണ്ട് ഒരു കാര്യമുണ്ട്, ഞാൻ ഈ പാണ്ഡവരോട് ശത്രുതയുള്ള ആൾക്കാരുടെ വീടുകളിൽ നിന്നൊന്നും ഭക്ഷണം കഴിക്കാൻ തയ്യാറല്ല. അറിയാമല്ലോ, ദുര്യോധനനെ കൗരവരും പാണ്ഡവരുമാണ്. പാണ്ഡവരുടെ ശത്രുക്കളാണല്ലോ കൗരവര്. അപ്പം ഈ ശത്രുതയുള്ളവരുടെ വീടുകളിൽ നിന്നൊന്നും ഭഗവാൻ ഭക്ഷണം കഴിക്കില്ല, അവർക്കും കൊടുക്കില്ലല്ലോ, അവരും കഴിക്കില്ലല്ലോ പാണ്ഡവന്മാരും. അപ്പോൾ പിന്നീട് എനിക്ക് പാണ്ഡവരോട് ശത്രുതയുള്ളവരിൽ നിന്നുമുള്ള ആ ആഹാരം എനിക്കും വേണ്ട എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ആ വലിയ നിർദ്ദേശം നമുക്ക് തരുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, നമ്മള് ഭക്ഷണം മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ അത് വളരെ സന്തോഷത്തോടെയും വൃത്തിയോടെയും കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ അത് ആരോടെങ്കിലും നമുക്ക് വിരോധമുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കാനായിട്ട് അവരെ വിളിച്ചു വരുത്തി കൊടുക്കാതിരിക്കുക. കാരണം മനസ്സിന് നമുക്ക് അവരെക്കുറിച്ച് തെളിച്ചമില്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള ആ വെറുപ്പ് നമ്മുടെ ഉള്ളിൽ കിടക്കുമ്പോൾ അവർക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കരുത്. അത് ദോഷമെന്നല്ല, അത് ചെയ്യരുത്. നമ്മൾ അങ്ങനെ ചെയ്യരുതെന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആർക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താലും സന്തോഷത്തോടെ സ്നേഹത്തോടെ കൊടുക്കുക. കഴിക്കുന്നവർക്കും കൊടുക്കുന്നവർക്കും അപ്പോൾ സന്തോഷം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു ഗുണപാഠം കഥയാണ്, എല്ലാവരും മനസ്സിലാക്കുക. അപ്പം ഭക്ഷണം ആയാലും എന്ത് സാധനങ്ങളായാലും നമ്മൾ ഒരുത്തർക്ക് കൊടുത്താൽ സന്തോഷത്തോടെ കൊടുക്കുക. അതിൽ നിന്ന് നല്ല അനുഭവങ്ങൾ, നല്ല ഗുണങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും എന്ന് പഠിപ്പിക്കുന്ന മഹത്തായ ശ്രേഷ്ഠത നിറഞ്ഞിട്ടുള്ള ഒരു ഉപദേശമാണ് ഭഗവാന്റേത്. അപ്പൊ എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇനിയും അടുത്ത ദിവസം നമുക്ക് പ്രയോജനകരമായ കഥകളുമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം.